അറിയാം, കഴിഞ്ഞ ദിവസം 38 ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ലൈംഗിക ആരോപണങ്ങളൊക്കെ നേരിടുന്നതിനിടയിൽ സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തിയ ദിവസമായിരുന്നു. അത് രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമായി എല്ലാവരും ചർച്ച ചെയ്ത വിഷയമാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നിലപാട് മയപ്പെടുത്തി Palakkad DCC. രാഹുലിന് ഊരുവിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്നാണ് DCC president A തങ്കപ്പന്റെ പ്രതികരണം.
APC president മിനിഞ്ഞാന്ന് വരെ പ്രതിപക്ഷ നേതാവ് നിങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള മീറ്റിംഗിൽ പറഞ്ഞാണ്. അതാണ് പാർട്ടിയുടെ നയം, അല്ലാതെ വേറൊന്നും അറിയില്ല. പിന്നെ കണ്ടാ മിണ്ടാതെ പറയുന്നതിൽ നിങ്ങൾ ഊരുവിളക്ക് പോലെ പറയുന്നതിൽ രാഹുലിന് ആരുടെയും സഹായം വേണ്ട.
അല്ല,
അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി അദ്ദേഹം അറിയാവുന്ന ധാരാളം വോട്ടർമാരും പ്രവർത്തകരുമാണ്, ആള് ജനങ്ങളുമുണ്ട്. അദ്ദേഹം പോവും, അതിലെന്താ കുഴപ്പം?
മാത്രമല്ല MLA ഓഫീസിലേക്ക് എത്തിയപ്പോ, അല്ല MLA ഓഫീസിലേക്ക് എത്തിയപ്പോ മാലയിട്ട് സ്വീകരിക്കുക ഉൾപ്പെടെയാണ് ചെയ്തത്.
അയാളിപ്പോ MLA അല്ലേ? ആര്? അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ അറിയാത്തതും പറയണം, എനിക്കറിയാത്ത കാര്യം പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് നേരെ.
എനിക്ക് പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് എല്ലാവരും കൂടി ആലോചിച്ചെടുത്ത നടപടിയാണ് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു മാറ്റമില്ല,
പക്ഷെ പിന്നെ MLA ഓഫീസിലേക്ക് വരുമ്പോൾ വലിയ സ്വീകരണം നൽകുന്നു കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ.
ഒരു സ്വീകരണവും ഇല്ലല്ലോ. നിങ്ങൾ എന്താ നിങ്ങൾ അവിടെ അന്ത് സ്വീകരണം? അയാൾ സ്റ്റാഫും മറ്റാരും രണ്ടാളുള്ളത് ഒരു സ്വീകരണവും ഇല്ല. ഞങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ മണ്ണാർക്കാടൊക്കെ എത്തിയിട്ടാണ് അദ്ദേഹം വന്നു എന്ന് തന്നെ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വീകരണം ഒരുക്കാൻ ഞങ്ങൾക്കറിയാം. പാർട്ടിയുടെ മാറ്റി നിർത്തിയത്, പാർട്ടി സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് അതിപ്പോഴും നിലനിൽക്കുന്നതാണ്. ഒരു പാർട്ടിയും അത് അതിൻ്റെ പരിപാടിയിൽ പങ്കാളിത്തമില്ല. ഞാൻ ചോദിച്ചാൽ അദ്ദേഹത്തിന് നടപടിയെടുത്ത് വെളിയിൽ നിൽക്കുന്നു അല്ലേ? പിന്നെ അദ്ദേഹം തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പറ്റും? പൗരനല്ലേ, MLA അല്ലേ അവിടുത്തെ? നിങ്ങൾ അതൊന്നും നടക്കാൻ പാടില്ല.
അല്ല, അപ്പൊ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ, അല്ല, സസ്പെൻഷൻ എന്ന് പറഞ്ഞ ഒരു നടപടി ഉണ്ടല്ലോ, അതായത് രാഹുലിന്റെ സസ്പെൻഷൻ എന്ന് പറഞ്ഞ നടപടി,
അയാൾ നിങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങളൊരു കാര്യം നേണ്ടേ, അദ്ദേഹം വരുമ്പോ വഴിമാറി നടക്കണം എന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ആചാരം പോലെ ഒന്നും പറയരുത്. അദ്ദേഹത്തിന് MLA ആണ്. അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലോ അവിടെ മരിച്ചവിടെയോ അല്ലെങ്കിൽ കല്യാണത്തിനോ അദ്ദേഹം വിളിച്ചിട്ടോ പോകാ, അതിനെന്താ കുഴപ്പം?
അതായത് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല, അത്ര മാത്രമേ ഉള്ളൂ.
വോട്ടർമാരുടെ
അത് മാത്രമേ ഉള്ളൂ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ, അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, പാർട്ടി പരിപാടി പങ്കെടുപ്പിക്കില്ല. അദ്ദേഹം തന്നെ പിന്നെ അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടത് ഞങ്ങൾ വഴി വെക്കണം.
അങ്ങനെയാണെങ്കിൽ അതാണ് ഞാൻ ചോദിച്ചത്, MLA എന്നുള്ള നിലയിൽ സഹകരിക്കുമോ?
അല്ല, ഞാൻ അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് പാർട്ടി എഴുതി കൊടുക്കാൻ പറ്റുമോ?
MLA എന്ന നിലയിൽ സഹകരിക്കുമോ?
അല്ല, അദ്ദേഹം പാർട്ടിയുടെ വെളിയിലാണ്.
അപ്പൊ MLA എന്ന നിലയിൽ സഹകരിക്കും, അല്ലെ?
MLA എന്ന
MLA എന്ന നിലയിൽ സഹകരിക്കും.
അദ്ദേഹം എന്തിനു സഹകരിക്കും? അവിടെ ജനങ്ങൾ സഹകരിക്കും, ഞങ്ങൾ സഹകരിക്കേണ്ട കാര്യമില്ല.
രാഹുൽ വിഷയത്തിലെ കോൺഗ്രസ് സമീപനം ചോദ്യം ചെയ്യപ്പെടുമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഈ വിഷയത്തിൽ കോൺഗ്രസുകാരുടെ സമീപനം കേരള സമൂഹം ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂട്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്ന സമയത്തും പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ നിയമസഭാ സമ്മേളനത്തിലും എത്തിയത്, Palakkad ടും എത്തിയത്. ഇവിടെ പാർട്ടി പ്രവർത്തകർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നു. കേരളത്തിലെ സ്ത്രീ ജനങ്ങളോട് കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ എന്തൊക്കെ തന്നെ വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടായാലും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അതേ സമയത്ത് അവരെ ചേർത്ത് പിടിക്കാൻ പാർട്ടി പ്രവർത്തകർ ഉണ്ടാവും എന്ന മെസ്സേജാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ നൽകുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ സ്ത്രീജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
രാഹുലിന്റെ സസ്പെൻഷൻ നാടകമാണെന്ന് തെളിഞ്ഞു എന്നാണ് CPM നേതാവ് NN Krishnadas പ്രതികരിച്ചത്.
കോൺഗ്രസ് പാർട്ടിയാണ് ഇതിന് ജനങ്ങളോട് വിശദീകരണം നൽകേണ്ടത്. എന്നിട്ട് എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ എഴുന്നള്ളിച്ച് നടത്തുന്നത്? ഇത് കോൺഗ്രസ് പാർട്ടി ഈ ദുർഗന്ധം ആ പാർട്ടി ചുമലിലേറ്റി നടന്നാൽ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് ഇല്ലാതാവുക എന്ന് അവരുടെ നേതൃത്വം എന്താണ് മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ ദുർഗന്ധത്തെ ഒഴിവാക്കാൻ അവർ തയ്യാറാവാത്തത്? അവർക്ക് മറ്റെന്തെങ്കിലും ഭയമുണ്ടോ ഈ വ്യക്തിയെ സംബന്ധിച്ച്? ഇത് കോൺഗ്രസ് പാർട്ടിയാണ് ജനങ്ങളോട് വിശദീകരിക്കേണ്ടത്. എല്ലാ നാടകമാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഇന്നലെ വ്യക്തമായില്ലേ? കോൺഗ്രസിൻ്റെ ഇനി ഏത് നേതാവാണ് ഇന്നലെ അദ്ദേഹത്തെ എന്നിട്ട് അവർ പറഞ്ഞ് ചേർത്ത് പിടിക്കും എന്നുള്ളതൊക്കെയാണ്. ദുർഗന്ധത്തെ ചേർത്ത് പിടിച്ചാൽ അവരെല്ലാവരും ദുർഗന്ധത്തിന് അടിമയായി കോൺഗ്രസ് പാർട്ടി തന്നെ നശിച്ചു പോവും എന്ന് ഈ നേതൃത്വം മനസ്സിലാക്കാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അവർക്ക് എന്തൊക്കെയോ ഉണ്ട്. ഇദ്ദേഹത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിന് വിഷമമുണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് നേതൃത്വത്തിൽ പലർക്കുമുണ്ട്. അതേ ജനങ്ങൾക്ക് സംശയിക്കാൻ പറ്റൂ. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയാണ് വ്യക്തമാക്കേണ്ടത് എന്താണ് സമീപനം എന്നുള്ളത്. അവർ വ്യക്തമാക്കട്ടെ.
38 ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയിരുന്നു. വരും ദിവസങ്ങളിലും പൊതുപരിപാടികളിൽ സജീവമാകാനാണ് രാഹുലിന്റെ തീരുമാനം.